പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയെ ഭയം പിടികൂടിയതായും അതിന്റെ വെപ്രാളത്തിലാണ് അദ്ദേഹം വായിൽ തോന്നുന്നത് വിളിച്ചു പറയുന്നതെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. തെരഞ്ഞെടുപ്പ് ഫലത്തെ സംബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ ഭയം ഉളവായി തുടങ്ങിയെന്നും ഈ വെപ്രാളമാണ് വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയാൻ അദ്ദേഹത്തിൽ പ്രേരണയുണ്ടാക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ കുറ്റപ്പെടുത്തി. തൃത്താലയിൽ ponnani ലോക്സഭാ മണ്ഡലം UDF തെരഞ്ഞെടുപ്പ് മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ദിവസം മുമ്പ് പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് സംസാരിച്ചപ്പോൾ BJP പ്രവർത്തകരോട് പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, നമ്മൾ അധികാരത്തിൽ വരുമെന്ന്. അപ്പൊ പേടി തുടങ്ങി, വെപ്രാളം തുടങ്ങി. അതുകൊണ്ടാണ് വായിൽ തോന്നിയതൊക്കെ ഇപ്പൊ പറയാ. ആദ്യം ഗ്യാരണ്ടിയാണ്, മോഡിയുടെ ഗ്യാരണ്ടി. അപ്പൊ നമ്മൾ ചോദിച്ചു, 10 കൊല്ലം മുമ്പ് കുറെ ഗ്യാരണ്ടി പറഞ്ഞല്ലോ. 10 കൊല്ലം മുമ്പ് 2014 എന്തൊക്കെയായിരുന്നു ഗ്യാരണ്ടി? ആദ്യ സ്ത്രീകളോടായിരുന്നു പാചകവാതകത്തിന്റെ വില കുറയ്ക്കും, ഒന്നാമത്തെ ഗ്യാരണ്ടി. അത് അന്ന് 400 രൂപയായിരുന്ന പാചകവാതകത്തിന് ഇപ്പോൾ 1200 രൂപയാണ്. 300% വില വർദ്ധിച്ചു. രണ്ടാമത് പറഞ്ഞത് പെട്രോളിന്റെയും ഡീസലിന്റെയും വില കുറയ്ക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അന്താരാഷ്ട്ര മാർക്കറ്റിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്ത് അത് ശുദ്ധീകരിച്ചിട്ടാണ് ഡീസലും പെട്രോളും മണ്ണെണ്ണയൊക്കെ ഉണ്ടാക്കുന്നത്. മൻമോഹൻ സിംഗ് ഭരിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ സർവകാല റെക്കോർഡായിരുന്നു. 140 അമേരിക്കൻ ഡോളറായിരുന്നു വില. അന്ന് നമ്മൾ 50 രൂപയ്ക്ക് 55 രൂപയ്ക്കും പെട്രോളും ഡീസലും കൊടുത്തു. ഇപ്പൊ എത്രയാ വിലയെന്ന് നിങ്ങൾക്കറിയാം? ഇപ്പൊ 80 അമേരിക്കൻ ഡോളറായി കുറഞ്ഞു. ഏകദേശം 40-45% കുറഞ്ഞു. അപ്പോ 55 രൂപയ്ക്ക് കൊടുത്തിരുന്ന ഡീസൽ ഇപ്പോ 30 രൂപയ്ക്ക് തരണം. 30 രൂപയ്ക്ക് ഡീസൽ കിട്ടണ്ടോ? 107 രൂപയാണ് ഡീസലിന്റെ വില. അപ്പൊ നികുതി വർദ്ധിപ്പിച്ചു. അപ്പൊ ഇയാളുടെ ഈ ഗ്യാരണ്ടിക്ക് എന്ത് വിലയാണുള്ളത്?
നരേന്ദ്രമോദിയെയും തോൽപ്പിക്കുന്ന തരത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നതെന്നും മോദിയുടെ മെഗാഫോണായി പിണറായി വിജയൻ കേരളത്തിൽ പ്രവർത്തിക്കുകയാണെന്നും തുടർന്ന് സംസാരിക്കവെ വി.ഡി. സതീശൻ പറഞ്ഞു.
അവിടെ മോഡി ഭരണം, അണ്ണൻ ഭരിക്കുമ്പോൾ ഇവിടെ തമ്പി ഭരിക്കുകയാണ്. അണ്ണനും തമ്പിയും ചേർന്നുള്ള സൗഹൃദമാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ അത്ഭുതപ്പെട്ടു. ഇന്നലെ ഡൽഹിയിൽ പ്രധാനമന്ത്രിയുടെ പ്രസംഗം രാഹുൽ ഗാന്ധിയെ കുറിച്ചാണ്. രാഹുൽ ഗാന്ധി ഉത്തരേന്ത്യയിൽ നിന്നും മത്സരിക്കാതെ ഒളിച്ചോടി വയനാട്ടിലേക്ക്. ഇയാൾ ഗുജറാത്തിലല്ല മത്സരിക്കുന്നത്, ഇയാൾ വാരണാസിയിലാണ് മത്സരിക്കുന്നത്. എന്നാലും പറയും, ഓക്കെ പറഞ്ഞോട്ടെ. എപ്പോഴും രാഹുൽ ഗാന്ധിയെ കുറിച്ച് മോഡിയും BJPയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് വർഷങ്ങളായി. ഇന്ന് രാവിലെ പിണറായി വിജയൻ അതേ കാര്യം പറയാണ്.
രാഹുൽ ഗാന്ധി ഉത്തരേന്ത്യയിൽ നിന്ന് ഒളിച്ചോടി വയനാട്ടിൽ മത്സരിക്കുകയാണ്. ഇവരുടെ രണ്ടുപേരുടെ പ്രസ്താവന ഒരേ സ്ഥലത്താണ് തയ്യാറാക്കണം. സ്മൃതി ഇറാനി എന്ന് പറഞ്ഞൊരു മന്ത്രിയുണ്ട്, മോഡി നിയോഗിച്ചിരിക്കുക, ഒറ്റ ദൗത്യമുള്ള മന്ത്രി, ഭരിക്കൊന്നും വേണ്ട. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തും പോയിട്ട് രാഹുൽ ഗാന്ധിയെ തെറി പറയും.
ടി സുനിൽകുമാർ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. KPCC നിർവാഹക സമിതി അംഗം CV Balachandran, മുസ്ലിം ലീഗ് ജില്ലാ ട്രഷറർ PMA സലാം, DCC ജില്ലാ president A Thankappan, Mustafa Thangal, K Vinod, SMK Thangal, Rasheed Kozhikkara എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.